കേരളത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ പാടില്ലെന്ന നയമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എറണാകുളത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരായും പ്രതിഷേധിക്കാൻ പാടില്ല എന്നൊരു പുതിയ നയമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകരെ വീണ്ടും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയത്. ഇന്നലെ ഇവിടെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകർക്കെതിരായിട്ട് ജാമ്യമില്ലാത്ത കേസാണ് എടുത്തത്. യഥാർത്ഥത്തിൽ ജാമ്യമുള്ള കേസാണ് ആദ്യം പോലീസ് എടുത്തത്. അതിനുശേഷം പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെയും മറ്റു നേതാക്കന്മാരുടെയും നിർദ്ദേശപ്രകാരമാണ് ജാമ്യത്തിന് കച്ചീട്ട് മേടിച്ച കേസിൽ പിന്നീട് അത് ജാമ്യമില്ലാത്ത കേസാക്കി മാറ്റിയത്. എന്നാ പിന്നെ എന്തിനാണ് പോലീസ് കമ്മീഷണർ കസേരയിലിരിക്കുന്നത്? കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ കസേരയിൽ നിന്ന് മാറി CPM-ന്റെ ഏരിയ സെക്രട്ടറി ആ കസേരയിൽ ഇരുത്തിയാൽ മതിയല്ലോ. പോലീസ് ആദ്യം ജാമ്യമുള്ള കേസാണ് എടുത്തത്.
മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്.
ഏരിയ സെക്രട്ടറി വന്ന് വകുപ്പ് മാറ്റിയാണ് പോലീസ് സ്റ്റേഷനിൽ.
ഇത് CPIM നിർദ്ദേശപ്രകാരമാണ്.
ഇതൊരു വിരോധാഭാസമാണ്.
മന്ത്രി സജി ചെറിയാൻ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്കെതിരെ നടത്തിയ രൂക്ഷമായ വിമർശനം ഗുരുതരമായ തെറ്റാണ്.
ഏരിയ സെക്രട്ടറിയാണോ പോലീസ് കമ്മീഷണർ ഈ നഗരത്തിലെ? അയാൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് നേരത്തെ എഴുതി വെച്ചിരിക്കുന്ന വകുപ്പ് മാറ്റി ജാമ്യമില്ലാത്ത വകുപ്പ്.
മുഖ്യമന്ത്രിയുടെ അറിവോടെയാണിതെന്നും വി.ഡി. സതീശൻ ആരോപിച്ചു.